സ്നേഹത്തിൽ കുലുങ്ങാതെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾക്കും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ പുറത്താക്കാൻ കഴിയില്ല. അവൻ്റെ സ്നേഹത്തെ സംശയിക്കാതിരിക്കുന്നതല്ല, ആ സ്നേഹം എൻ്റെ ഹൃദയത്തിൽ നിന്ന് മാറാതെ നിൽക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, പതിനേഴാമത്തെ വാക്യത്തിൽ ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുക എന്ന് പറഞ്ഞാൽ ചില ദൈവവചനത്തിൻ്റെ വിവർത്തനങ്ങൾ അതിപ്രകാരമാണ് പറയുന്നത്: ക്രിസ്തുവിനെ നിൻ്റെ ഹൃദയം തൻ്റെ ഭവനമായി തോന്നും. ക്രിസ്തുവിനെ നിൻ്റെ ഹൃദയം തൻ്റെ ഭവനമായി തോന്നണമെങ്കിൽ ഈ വചനത്തിൽ പറയുന്ന പോലെ നീ ആ സ്നേഹത്തിൽ വേരൂന്നി അടിസ്ഥാനപ്പെടണം. നമ്മുടെ ഹൃദയം ക്രിസ്തുവിന് തൻ്റെ ഭവനമായി തോന്നണമെന്ന് നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട്. നമ്മുടെ ഭവനങ്ങൾ ക്രിസ്തുവിന് തൻ്റെ ഭവനമായി തോന്നണമെന്ന്. അതങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ പറയാം. നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് അവൻ്റെ സ്നേഹത്തിൽ നിങ്ങളെ വേരൂന്നി അടിസ്ഥാനപ്പെടുത്താനായിട്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ എല്ലാവരെയും നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയും. അവർ പറയുന്നതെല്ലാം നാം അംഗീകരിക്കേണ്ട. അവർ നമ്മളെക്കുറിച്ച് ദോഷം പറഞ്ഞാൽ അവരോട് ക്ഷമിക്കുക. ഭാവിയിലും അവരോട് ക്ഷമിക്കുക. ഇന്നു മുതൽ യേശുക്രിസ്തു വരുന്ന ആ നാൾ വരെ അവരെനിക്കെതിരെ പറയാനോ ചെയ്യാനോ പോകുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ കാലത്തേക്കും സഹോദര സഹോദരി എന്നോട് ക്ഷമിച്ചിരിക്കുന്നു. അപരിചിതനോ ആരായാലും എല്ലാവരോടും. അത് ഞാൻ യേശുവിൽ നിന്നാണ് പഠിച്ചത്. മനുഷ്യപുത്രന് നേരെ പറയാനോ ചെയ്യാനോ പോകുന്ന എല്ലാ കാര്യവും ഇപ്പം തന്നെ ക്ഷമിച്ചിരിക്കുകയാണ്. അത് അർത്ഥമാക്കിക്കൊണ്ട് പറയുക. നിൻ്റെ കുടുംബജീവിതം വ്യത്യസ്തമാവും. നിൻ്റെ ഭാര്യയോടോ ഭർത്താവിനോടോ ക്ഷമിക്കാനായിട്ട് നീ നാളെ ബന്ധപ്പെടുകയില്ല. കാരണം ഇന്നേ നീ അത് ക്ഷമിച്ചതാണ്. അത് ഇതുവരെയും സംഭവിച്ചു കാണുകയല്ല, അടുത്ത വർഷമായിരിക്കാം. ഇപ്പോഴേ അത് ക്ഷമിച്ചിരിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ വേരൂന്നി അടിസ്ഥാനപ്പെടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാണ്. നിങ്ങളുടെ സ്വന്തം ശക്തി കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് തീരുമാനമെടുക്കാം, എന്നാലത് നടക്കാൻ പോകുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂർ പോലും അത് നിലനിൽക്കുകയില്ല. അതുകൊണ്ടാണ് പൗലോസ് പ്രാർത്ഥിക്കുന്നത് പതിനാറാം വാക്യത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ. പൗലോസ് പറയാണ്, ഞാൻ പ്രാർത്ഥിക്കുന്നത് അവൻ്റെ ആത്മാവിനാൽ നിങ്ങളുടെ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് എന്ത് കാര്യത്തിനു വേണ്ടി സ്നേഹത്തിൽ വേരൂന്നി അടിസ്ഥാനപ്പെടാനായിട്ട്. പതിനേഴാമത്തെ വാക്യം. പരിശുദ്ധാത്മാവിൻ്റെ നിറവിനെപ്പറ്റി ധാരാളം ആളുകൾ സംസാരിക്കാറുണ്ട്. ലോകത്തിലുള്ള അനേകം ഗ്രൂപ്പുകൾ. നിങ്ങൾ പറയാം, നിങ്ങൾ എത്ര പ്രാവശ്യം കേട്ടിട്ടുണ്ട് അത് ഇതിനു വേണ്ടിയാണ്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ വേരൂന്നി അടിസ്ഥാനപ്പെടാനാണെന്ന്. ഇല്ല, അവരെപ്പോഴും പറയുന്ന അത്ഭുതവും അടയാളങ്ങളെപ്പറ്റിയുമാണ്. അതിൽ മിക്കതും വ്യാജമാണ്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അത്ഭുതങ്ങളും സൗഖ്യവും വ്യാജമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ സ്നേഹത്തെപ്പറ്റിയാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ വഞ്ചിക്കപ്പെടില്ല. ക്ഷമിക്കുന്ന യഥാർത്ഥ സ്നേഹത്തെപ്പറ്റി, അപമാനം അലക്ഷ്യമാക്കുന്ന സ്നേഹം, മറ്റവൻ്റെ നന്മ ആഗ്രഹിക്കുന്ന സ്നേഹം. റോമാലേഖനത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കൂ. അതിൻ്റെ പന്ത്രണ്ടാം അധ്യായത്തിൽ പത്തൊൻപതാം വാക്യം അല്ല, നമുക്ക് പതിനേഴാം വാക്യം മുതൽ തുടങ്ങാം. പതിനാറാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്തുനിന്ന് തുടങ്ങാം. റോമർ പന്ത്രണ്ടിൻ്റെ പതിനാറ്. നിങ്ങളെ തന്നെ ബുദ്ധിമാന്മാർ എന്ന് വിചാരിക്കരുത്. നീ ഒരു വലിയ ബുദ്ധിമാനാണെന്ന് നിനക്ക് തോന്നരുത്. ഇതാണ് ശരിയായിട്ടുള്ള വിശുദ്ധി. പതിനേഴാമത്തെ വാക്യം, ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്. പതിനെട്ടാം വാക്യം, കഴിയുമെങ്കിൽ നിങ്ങളാലാവോളം സകല മനുഷ്യനോടും സമാധാനമായിരിപ്പീൻ എന്ന് പറഞ്ഞാൽ ആരോടും പോരടിക്കരുത്. അവരിങ്ങോട്ട് വന്നാലും നിങ്ങൾ നിരാകരിക്കുക. പത്തൊമ്പതാം വാക്യത്തിൽ നിങ്ങൾ തന്നെ ആരോടും പ്രതികാരം ചെയ്യരുത്, ഒരു മനുഷ്യനോടും. ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിച്ചോ അത് നിങ്ങൾ ദൈവത്തിന് വിട്ടുകൊടുക്കുക. ഇവിടെ വായിക്കുന്ന ദൈവത്തിനിടം കൊടുപ്പിന്നാണ്. ദൈവം അവനോട് ഇടപെടട്ടെ. നീ ഒരു ദൈവത്തിൻ്റെ പൈതലാണ്. അവൻ വന്ന് നിന്നെ തൊട്ടാൽ നീ ദൈവത്തിൻ്റെ കൃഷ്ണമണിയാണ്. സക്കറിയാവ് രണ്ടിൻ്റെ എട്ട്, നിങ്ങളെ തൊടുന്നവൻ എൻ്റെ കൺമണിയെ തൊടുന്നു. നിങ്ങളെ തൊടുമ്പം അവൻ ദൈവത്തിൻ്റെ കൃഷ്ണമണിയാണ് തൊടുന്നത്. അത് ദൈവം നോക്കിക്കോളും. നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യരുത്. ദൈവകോപത്തിന് ഇടം കൊടുപ്പി. പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം ചെയ്യും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കെങ്കിലും എതിരെ ഏതെങ്കിലും തരത്തിൽ പ്രതികാരം ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ദൈവത്തിൻ്റെ സ്ഥാനം എടുക്കുകയായിരുന്നു. അതേപ്പറ്റി മാനസാന്തരപ്പെടുക. ദൈവം പറയുന്ന പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം ചെയ്യും. എങ്കിൽ ഞാനെന്താ ചെയ്യേണ്ടത്? ഇരുപതാം വാക്യം, നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ അവന് തിന്മാൻ കൊടുക്കുക, അവന് ദാഹിക്കുന്നെങ്കിൽ കുടിക്കാൻ കൊടുക്കുക. അങ്ങനെ നീ ചെയ്യുന്നെങ്കിൽ അവൻ്റെ മേലെ സ്നേഹത്തിൻ്റെ തീ നീ കൂട്ടുകയാണ്. അവൻ്റെ തലയിൽ നീ സ്നേഹത്തിൻ്റെ തീ നീ കൂട്ടുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഈ അടിസ്ഥാനപരമായ കാര്യം നീ മനസ്സിലാക്കണം. തിന്മ കൊണ്ട് നിനക്ക് തിന്മയെ ജയിക്കാൻ കഴിയില്ല. ഇന്ന് ലോകത്തിലെ യുദ്ധം നടക്കുന്നിടത്ത് നിങ്ങൾക്ക് ഇത് കാണാനായിട്ട് കഴിയും. അതൊരു പക്ഷേ യുക്രൈനിലോ ഗാസയിലോ വേറെ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് തന്നെ ആയിരുന്നാലും നിനക്ക് തിന്മയെ തിന്മ കൊണ്ട് ജയിക്കാൻ കഴിയില്ല. ഇരുപത്തൊന്നാം വാക്യത്തിൽ തിന്മയെ നിനക്ക് നന്മ കൊണ്ട് മാത്രമേ ജയിക്കാൻ കഴിയുള്ളൂ. നിനക്ക് കൂടുതൽ തിന്മ ചെയ്തുകൊണ്ട് തിന്മയെ ജയിക്കാൻ കഴിയില്ല. തിന്മയെ നന്മ കൊണ്ട് ജയിക്കാൻ കഴിയും. ഞാൻ ദൈവസ്നേഹത്തിൽ വേരൂന്നി അടിസ്ഥാനപ്പെട്ടെങ്കിലേ എനിക്കതിന് കഴിയുള്ളൂ. പ്രിയ സഹോദരന്മാരെ, ഞാനീ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു സുവിശേഷം പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ ഇതാണ് യഥാർത്ഥ ക്രിസ്ത്യാനിത്വം.
എന്നാൽ ഇതൊരു വിചിത്രമായ കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ ഇത് ഇത് മാത്രമാണ് യഥാർത്ഥ ക്രിസ്ത്യാനിത്വം. മറ്റെല്ലാ ക്രിസ്ത്യാനിത്വവും പിശാചിനെ ആരാധിക്കുകയാണ്. അത് ക്രൂശിനെ നിഷേധിക്കുകയാണ്. മത്തായി നാലും മത്തായി പതിനാറും നിങ്ങൾ വായിച്ചു നോക്കൂ. ഈ രണ്ട് ഭാഗത്ത് മാത്രമേ സാത്താനെ എന്നെ വിട്ടുപോകുന്ന യേശു പറയുന്നുള്ളൂ. ഒന്ന്, അവനെ ആരാധിക്കാൻ സാത്താൻ പറഞ്ഞപ്പം, പിന്നെ അവൻ പറഞ്ഞത് ക്രൂശിലേക്ക് പോകരുതെന്ന് പത്രോസ് പറഞ്ഞപ്പോഴാണ്. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. രണ്ടും ഒരുമിച്ച് വായിച്ച് ക്രൂശിലേക്ക് പോകരുതെന്ന് പറഞ്ഞാൽ പിശാചിനെ ആരാധിക്കുന്നതിന് തുല്യമാണ്. എന്നെ ഇത് സ്വാധീനിച്ച പോലെ നിങ്ങളെ ഇത് സ്വാധീനിച്ചാൽ, ഞാനത് മനസ്സിലാക്കുന്ന എല്ലാം ആയെന്നല്ല, അതിന് സമയമെടുത്തു. എന്നാൽ കുറേശ്ശെ കുറേശ്ശെ എൻ്റെ ഹൃദയത്തിലേക്ക് അത് ആഴ്ന്നിറങ്ങി. ആളുകൾ നിങ്ങളോട് കോപിക്കും, വായടച്ചിരിക്കുക. അവരവമാനിച്ചാൽ നിൻ്റെ വായ് മൂടിയിരിക്കുക. വായ് തുറക്കുന്നെങ്കിൽ അവരെ അനുഗ്രഹിക്കാനായിരിക്കണം. സഹോദരന്മാരെ, സഹോദരിമാരെ, ഇത് അനുഗ്രഹിക്കപ്പെട്ട ജീവിതമാണ്. ഈ ജീവിതം നമുക്ക് നൽകാൻ വേണ്ടിയാണ് യേശു താഴ്ന്നിറങ്ങി വന്ന് നമുക്കായിട്ട് ക്രൂശിൽ മരിച്ചത്. ഇതിനാണ് അവൻ പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നത്. അതുകൊണ്ട് ഈ ആഴ്ചയുടെ അവസാനം നമുക്കെല്ലാം നമ്മുടെ ഹൃദയങ്ങളെ അല്പം കൂടെ നമുക്ക് തുറക്കാം. ഒരു സന്ദേശം കേൾക്കാൻ വേണ്ടി മാത്രമല്ല, അല്ലെങ്കിൽ ഒരു സന്ദേശം കേട്ട് അത് മറ്റെവിടെയെങ്കിലും പോയി പ്രസംഗിക്കാനല്ല. അല്ല അല്ല, ആദ്യം അത് നിങ്ങളുടെ ഹൃദയത്തെ തന്നെ മാറ്റട്ടെ. കർത്താവെ, മറ്റൊരിടത്ത് പോയി പ്രസംഗിക്കാനല്ല എനിക്കിത് കേൾക്കേണ്ടത്. അതൊരാസക്തിയാണ്. എൻ്റെ ജീവിതത്തെ വ്യത്യാസപ്പെടുന്നതാണ് എനിക്ക് കേൾക്കേണ്ടത്. അങ്ങനെ എൻ്റെ ഭാര്യയ്ക്ക് മനസ്സിലാകണം ഞാൻ വ്യത്യസ്തനായൊരു വ്യക്തിയായെന്ന്. എൻ്റെ ഓഫീസിലുള്ളവർക്ക് മനസ്സിലാകണം ഞാൻ വ്യത്യസ്തനായൊരു വ്യക്തിയായെന്ന്. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്ന് നിങ്ങൾ കേട്ടത് ഗൗരവമായിട്ടെടുക്കുക. ആ വഴിയറമ്പിൽ വീണ വിത്ത് പോലെ പറവകൾ കുത്തിക്കൊണ്ടു പോകാനിടയാക്കരുത്. ആ പാറ സ്ഥലത്ത് വീണ വിത്ത് പോലെ ഇന്നിത് കേട്ട് നിങ്ങൾ ഉത്സാഹഭരിതരായി രണ്ട് ദിവസം കഴിയുമ്പോൾ അത് കരിഞ്ഞു പോകുന്നു. അത് നിങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങട്ടെ. അത് ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് ഇപ്പം തന്നെ ഇറങ്ങിപ്പോട്ടെ. ഇതേപ്പറ്റി ധ്യാനിക്കുക. അങ്ങനെ അത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി വരട്ടെ. അത് വേര് പിടിക്കട്ടെ. അങ്ങനെ സ്വർഗീയ ഫലങ്ങൾ കായ്ക്കാനിടയാകട്ടെ. സ്വർഗീയ പിതാവേ, അവിടുത്തെ ഇഷ്ടം ഇതാണെന്ന് മനസ്സിലാക്കാൻ ഞങ്ങളെ സഹായിക്കണേ. അങ്ങ് അത് ചെയ്യുമല്ലോ. ഞങ്ങൾ ചോദിക്കുന്നതിലധികം അങ്ങ് ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.